ആ, കഞ്ഞിയാണോ ബിരിയാണിയാണോ?
കഞ്ഞി.
Hi friends, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ lunch recipes എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കോമ്പിനേഷനാണ് കേട്ടോ, പയർ കഞ്ഞിയും ചമ്മന്തിയും പിന്നെ പ്രോൺസ് വെച്ചിട്ടുള്ളൊരു ഫ്രൈയും നാരങ്ങാച്ചാറും മാങ്ങാച്ചാറൊക്കെ വെച്ചിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു കോംബോയാണ്. അപ്പോൾ നമുക്കിതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് റെസിപ്പിയിലോട്ട് പോകാം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്, ഓരോ രീതിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ചിലവർ കുറച്ച് കൂടുതൽ പയർ ചേർത്തിട്ട് കഞ്ഞി തയ്യാറാക്കും, ചിലവർ കുറച്ച് പയർ ചേർത്തിട്ട് കൂടുതൽ അരി ചേർത്തിട്ട് കഞ്ഞി തയ്യാറാക്കും. അപ്പം ഞാൻ ഇവിടെ എന്തായാലും ചെയ്യുന്നത് അരിയേക്കാളും കുറച്ച് കൂടുതൽ പയറെടുത്തിട്ടാണ് കേട്ടോ കഞ്ഞി തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ദാ കുക്കറിലേക്ക് ആവശ്യം പോലെ വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കഞ്ഞിക്ക് നമ്മുടെ അളവിനനുസരിച്ചിട്ട് വെള്ളം വയ്ക്കാം. എന്നിട്ട് ഇതാ ഒരു കപ്പോളം മട്ടയരി എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഞാൻ അവിടെ ഒരു കപ്പ് അരിക്ക് ഞാൻ ഒന്നര കപ്പ് പയറെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്രയും പയർ വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് പയർ അങ്ങനത്തെ കണക്കിലെടുത്താലും മതി. അല്ലെങ്കിൽ ഒരു കപ്പ് അരിക്ക് അര കപ്പ് പയർ ആ ഒരു കണക്കിലെടുത്താലും മതി. പയർ കുറച്ച് കൂടുതൽ നമുക്കിഷ്ടമാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ ഞാൻ അരിയുടെ കാളും കുറച്ചും കൂടെ പയറെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് മട്ടയരിക്ക് ഒന്നര കപ്പ് പയറും കൂടെ ചേർത്തിട്ട് ഒരു നാലഞ്ച് തവണ ഒന്ന് കഴുകിയെടുക്കാം. ഈ ഒരു പയറിലൊക്കെ അത്യാവശ്യം നല്ലോണം അഴുക്കാണ്. പിന്നെ അതുപോലെ തന്നെ മട്ടയരിയിലും ഫുൾ കളറായിരിക്കും തോന്നുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കഴുകുന്ന പറഞ്ഞിങ്ങനെ ഇളകി വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഈ ഒരു റൈസ് കുറച്ച് ടേസ്റ്റുള്ള റൈസാണ് കേട്ടോ. ഞാൻ ഒരു മദർ മദേഴ്സ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ് കേട്ടോ ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത്. ഒരൊറ്റ വിസിൽ കൊടുത്താലും മതി, പ്രഷർ കുക്കറിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടിക്കോളും. അപ്പോൾ അത് നന്നായിട്ടൊരു നാലഞ്ച് വെള്ളം ഒന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്കത് കുക്കറിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ആ ഒരു വെള്ളം ഒന്ന് ഏകദേശം തിളച്ച് വരാറായിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ഒരു കഞ്ഞിക്കൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അവിടെ കല്ലുപ്പാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ അത് എത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് ഉപ്പിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കുറച്ച് ചിലർക്കൊന്നും ഉപ്പൊന്നും ഒരുപാടൊന്നും പറ്റില്ലല്ലോ, അപ്പോൾ അതനുസരിച്ചിട്ട് ഇട്ടാൽ മതിയാകും. എന്നിട്ട് ആ കുക്കറിൻ്റെ അടപ്പൊന്ന് അടച്ചിട്ട് ഒരൊറ്റ വിസിലിട്ട് അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി. അടച്ചെന്ന് വയ്ക്കാം, റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഉണക്ക മീനൊന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. കുറച്ച് നെത്തോലി മീനുണ്ട് കേട്ടോ, ഉണക്കിയ മീൻ. നമ്മളിവിടെ ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ കരുവാട് കരുവാട് എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതൊന്ന് എടുത്തൊന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ആ ചമ്മന്തിക്ക് ആവശ്യമുള്ള ഉണക്കമീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ തലയും വാലൊക്കെ ഒന്ന് കളഞ്ഞിട്ടെടുക്കാം. അധികം ഉപ്പൊന്നുമില്ല കേട്ടോ ഈ ഒരു മീനിന്. ഉപ്പിടാതെ കൂടുതൽ ഉപ്പ് ചേർക്കാതെ ഉണക്കിയെടുത്തിട്ടുള്ള മീനാണേ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് തന്നെ അത് ആ കുക്കറിൽ പ്രഷറൊന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി തന്നെ ആ ഒരു പ്രഷറിലിരുന്നൊന്ന് ഒന്ന് കുക്കായി വന്നോളൂ. നമ്മൾ ആ ഒരു പ്രഷർ തുറന്നൊന്നും വിടണ്ട, അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് ഈ ഒരു ഉണക്കമീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വെള്ളത്തിൽ ഒരുപാട് സമയം അങ്ങ് മുക്കി വെക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് ഒരു നാലഞ്ച് തവണ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ചെറിയ മണ്ണ് അഴുക്കൊക്കെ എന്തായിരുന്നാലും കാണും, ഉണക്കമീനല്ലേ, എവിടേക്കാണിട്ട് ഉണക്കുന്നത് നമുക്ക് അറിഞ്ഞൂടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ടൊരു നാലഞ്ച് വെള്ളം ഒന്ന് കഴുകി പെട്ടെന്ന് പെട്ടെന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാൻ എന്താ ഒരു നമുക്ക് ഏതെങ്കിലും വേണ്ടാത്ത പഴയ ചട്ടി വല്ലതും എടുത്താൽ മതി കേട്ടോ. അല്ലാതെ പുതിയ പാനിലൊന്നും ഇട്ട് വറുക്ക് വറുത്തെടുക്കണ്ട. അപ്പം പഴയ ഏതെങ്കിലും പാനൊക്കെ ഇപ്പം നോൺ സ്റ്റിക്കൊക്കെ ഇങ്ങനെ ഇളകിപ്പോയി കോട്ടിങ്ങൊക്കെ ഇളകിപ്പോയി പാനൊക്കെ കാണില്ലേ, അപ്പോൾ അതിലൊക്കെ ഇട്ടിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതൊന്ന് വറുത്തെടുത്താൽ മതി. ചെറിയ തീയിലൊന്ന് വറുത്തെടുത്താൽ മതിയാകും. അതൊന്നിരുന്ന് ചൂടാവട്ടെ. ആ ഒരു ടൈം കൊണ്ട് കുറച്ച് തേങ്ങ ഒന്ന് ചിരകി എടുക്കാം, ഒരു ചമ്മന്തിക്കൊക്കെ വേണ്ടിയിട്ടാണേ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ എല്ലാം ഒരുപോലെ ഒന്ന് കുക്കായി വരണം കേട്ടോ. അതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ തേങ്ങയും കൂടെ ഒന്ന് ചിരകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ചമ്മന്തി പൊടിക്ക് വേണ്ടിയിട്ടാണേ. അപ്പോൾ അത് ആ ഒരു ഉണക്കമീനൊക്കെ ഒന്ന് ഏകദേശം ആയി വരുന്ന സമയത്ത് ഞാൻ അതിലേക്കൊരു നാലഞ്ച് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു കുക്കറിൻ്റെ പ്രഷറൊക്കെ തന്നെ ഒന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ അടപ്പൊന്ന് മാറ്റി നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ദാ പാകമായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. പയറൊന്നും ഉടഞ്ഞു പോയിട്ടില്ല, കറക്റ്റായിട്ട് വേവായിട്ടുണ്ട്. അതുപോലെ തന്നെ അരിയും കറക്റ്റായിട്ട് തന്നെ വേവായിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി വെച്ചിപ്പിക്കാം. നമുക്കിതിലേക്ക് ഉപ്പൊക്കെ പാകമാണോ നോക്കാം കേട്ടോ. കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു ഉണക്കമീനൊക്കെ ഒന്ന് വറുത്ത് വറുത്തതായി ഈ ഒരു പാകം വരെ എത്തിയിട്ടുണ്ട്. നന്നായിട്ട് നമ്മളൊന്ന് അത് ഒന്ന് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്യില്ല, അതുപോലെ തന്നെ ഒന്ന് വറുത്ത് തന്നെ എടുക്കണം കേട്ടോ. എന്നിട്ടിതാ അതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ കുറച്ച് എന്തെങ്കിലും ഇതുപോലൊക്കെ കരിഞ്ഞ ഭാഗമൊക്കെ കാണും, അതൊന്നും എടുക്കണ്ട. ആ ഒരു ഉണക്കമീൻ മാത്രം നമുക്കതിൽ നിന്ന് എടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തെടുക്കാം. ജീരകം ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ജീരകം ചേർത്ത് കഴിഞ്ഞാൽ നമുക്കത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ല. അടുത്ത ദിവസം എടുക്കുന്ന സമയത്ത് ഒരു കയ്പ്പ് ടേസ്റ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ജീരകം ചേർക്കാതെ നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം നമുക്ക് അടുപ്പിച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ എന്തായിരുന്നാലും കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് തന്നെ ജീരകം ചേർക്കുന്നില്ല. അപ്പോൾ അതൊന്ന് ഞാൻ പൊടിച്ചൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ഒരു ഉണക്കമുളക് ഇട്ട് പക്ഷേ ഉണക്കമീനിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് പിന്നെ അതിലേക്ക് നമുക്ക് ചെറിയ തേങ്ങ ചേർത്തൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതാ സിമ്പിളായിട്ടുള്ള ഒരു ഉണക്കമീൻ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ പ്രോൺസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പ്രോൺസ് ഇതിലേക്ക് ചേർത്തെടുക്കാം. ഈ ഒരു പ്രോൺസിൻ്റെ ഒരു മസാല, മാരിനേഷൻ മസാല ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കൂ. നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ അതൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചത്തെ Lunch ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഞാൻ അതൊരു പൊട്ടിയ പാത്രം, കമൻറ്റ് വന്നാണ് പൊട്ടിയ പാത്രം ഒന്ന് സൈഡ് പൊട്ടി പോയി. നമ്മൾ ഈ കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ പാത്രങ്ങൾ. അപ്പോൾ അത് എപ്പോഴും നമ്മളിങ്ങനെ അടുപ്പിലൊക്കെ വെച്ച് വെച്ച് വരുമ്പം ആ സൈഡ് പൊട്ടിയതാണേ. അപ്പോൾ അത് ആ ഒരു പാത്രത്തിലോട്ട് കഞ്ഞിയും പിന്നെ ആ ഒരു ചെമ്മീൻ പൊരിച്ച്, ഇത് സത്യം പറഞ്ഞ് ഈ ഒരു വീഡിയോ എടുത്ത് ഞാൻ ഒരു ചെറിയൊരു റീൽസിന് വേണ്ടിയിട്ടാണേ. അപ്പം അത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നാരങ്ങ അച്ചാറുണ്ടായിരുന്നു, Chammanthi podi, ഇതെല്ലാം കൂടെ വെച്ചിട്ടേ കൂട്ടി കുഴച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണേ. അപ്പം എന്നെപ്പോലെ കന്നി ലവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒരു കമൻ്റ് ഒന്ന് ചെയ്തിട്ട് വെക്കണം കേട്ടോ.
അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി വീഡിയോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തും സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.